നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു തോറ്റ രാജ്യം ആഘോഷിക്കുന്നത്? ഇന്ത്യക്കാരെ തോൽപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ മീഡിയകളും ജനങ്ങളും. നേരത്തെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് പാകിസ്ഥാനിലെ പകുതി മനുഷ്യർ മാത്രമേ മണ്ടന്മാരായിട്ടുള്ളൂ എന്നായിരുന്നു. അതവരുടെ ദാരിദ്ര്യമായിരിക്കാം അങ്ങനെ എത്തിച്ചതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് തെറ്റിപ്പോയി. അവിടെയുള്ള മുഴുവൻ മനുഷ്യരും മണ്ടന്മാരും വിഡ്ഢികളും മതഭ്രാന്തന്മാരും ക്രൂരന്മാരുമാണെന്ന് ഈ ഒരു തിരിച്ചടി വേണ്ടി വന്നു നമുക്ക് മനസ്സിലാക്കാൻ. പാകിസ്ഥാന്റെ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ചതിന്റെ ആഘോഷം നടത്തിയത് റോഡിലൂടെ ഒരു റാലി നടത്തിക്കൊണ്ടാണ്. വേറൊരു വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ 70% ഇലക്ട്രിസിറ്റിയും അവരുടെ ബുദ്ധിമാന്മാരായ ഹാക്കർമാർ നശിപ്പിച്ചു കളഞ്ഞു. അതും ഒറ്റയടിക്ക്. ലോക മീഡിയയുടെ മുമ്പിൽ വരെ ഇരുന്ന് അവരുടെ പ്രധാനമന്ത്രിയും സൈനിക മേധാവിയും വരെ നുണ കൊണ്ട് അഭിഷേകം നടത്തുന്നു. നമ്മുടെ രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളും സൈനിക താവളങ്ങളും പ്രധാന നഗരങ്ങളുമൊക്കെ അവർ ബോംബിട്ട് നശിപ്പിച്ചു എന്നാണ് മീഡിയയുടെ മുമ്പിൽ സൈനിക മേധാവിയും പ്രധാനമന്ത്രിയും പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് ആദംപൂർ സൈനിക താവളത്തിലേക്ക് നേരിട്ട് ചെന്നിരിക്കുന്നത്. തകർന്നു കിടക്കുകയാണെന്ന് ലോകത്തെ ഒന്ന് കാണിക്കേണ്ടത് ആവശ്യമാണല്ലോ ഇന്ത്യക്ക്. ലോകത്തിന്റെ മുമ്പിൽ പാകിസ്ഥാൻ പരിഹാസ്യപാത്രമാവുകയാണെങ്കിലും അവരുടെ ജനങ്ങൾ ആ നേതൃത്വത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ ആ സൈന്യത്തിനൊപ്പമാണ്. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യവും. മദ്രസ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് ഒരു ജനസമൂഹത്തെ എങ്ങനെ നശിപ്പിക്കാമെന്ന് നമുക്ക് പാകിസ്ഥാനെ മാത്രം നോക്കിയാൽ മതി. അവർക്ക് ഇന്ത്യ എന്താണെന്നറിയത്തില്ല, ഇന്ത്യയുടെ ചരിത്രമറിയില്ല, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് അറിയത്തില്ല, മഹാത്മാഗാന്ധിയെക്കുറിച്ച് പോലും അറിയത്തില്ല. പക്ഷെ അവർക്കൊന്നറിയാം, ബാബർ, ബാബറിന്റെ പെണ്ണുങ്ങളും മംഗോളിയൻസ് ബാബറിനെ വന്ന് ആക്രമിച്ചത്, ഇതൊക്കെയാണ് അവരുടെ ചരിത്ര പഠനം. എന്തൊരു കഷ്ടമാണല്ലേ അവിടുത്തെ ജനങ്ങളുടെ ജന്മങ്ങൾ.